നമസ്തേ. കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ തിരുവാതിരക്കാലമല്ലേ? ഇന്ന് ഈ ചാനലിൽ ഞാനൊരു തിരുവാതിരപ്പാട്ട് പാടാനായിട്ട് ശ്രമിക്കുകയാണ്. ആദ്യം പാടേണ്ടത് ഗണപതി സ്തുതിയും സരസ്വതി സ്തുതിയാണെന്നൊക്കെയാണ് പറയുക. അപ്പം ഇതൊരു ഗണപതി സ്തുതിയാണ് കേട്ടോ. ഉണ്ണി ഗണപതിയുടെ കഥകളേറെ ഉണ്ടല്ലോ. ആ ഗണപതിയുടെ പിതാവ് മഹാദേവനാണല്ലോ, പരമേശ്വരൻ. അതുപോലെ അമ്മ ശ്രീപാർവതിയുമാണ്. അവർ കൂടി ഉൾക്കൊള്ളുന്ന അവരുടെ ഒരു കുടുംബത്തിലെ ഒരു സംഭവം, ശിവകുടുംബത്തിലെ ഉണ്ണി ഗണപതി ഉൾക്കൊള്ളുന്ന, കാർത്തികേയൻ ഉൾക്കൊള്ളുന്ന മഹാദേവൻ്റെ ആ ശിവകുടുംബത്തിൻ്റെ ഒരു സന്ദർഭമാണ് ഈ കഥയിൽ പറയുന്നത്. പാട്ടിലേക്ക് കടക്കട്ടെ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ ഒന്നിച്ചു ബാലകന്മാരുമായോരോരോ ലീലകളാടി വസിക്കും കാലം. ഒന്നിച്ചു ബാലകന്മാരുമായോരോരോ ലീലകളാടി വസിക്കും കാലം. അന്നോരു വിദ്യാധരനുമാ നേരത്ത് കദളിപ്പഴക്കുല കാഴ്ച വച്ചു. അന്നോരു വിദ്യാധരനുമാ നേരത്ത് കദളിപ്പഴക്കുല കാഴ്ച വച്ചു. കദളിപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു പിണങ്ങും നേരം. കദളിപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു പിണങ്ങും നേരം. അന്നേരം നാഥനരുൾ ചെയ്തു മെല്ലവേ, നിങ്ങൾ പറഞ്ഞു പിണങ്ങരുതേ.
വേണ്ട. അന്നേരം നാഥനരുൾ ചെയ്തു മെല്ലവേ, നിങ്ങൾ പറഞ്ഞു പിണങ്ങ വേണ്ട. കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ടു മുമ്പിലെടുക്കുന്നവർക്കു പഴം. കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ടു മുൻപിലെടുക്കുന്നവർക്കു പഴം. എന്നതു കേട്ടുടൻ വേലായുധൻ മയിലേറി നട കൊണ്ടു വേഗമോടെ. എന്നതു കേട്ടുടൻ വേലായുധൻ മയിലേറി നട കൊണ്ടു വേഗമോടെ. മൂഷിക വാഹനനേതും മടിയാതെ അച്ഛനെ ചെന്നു വലതു വച്ചു. മൂഷിക വാഹനനേതും മടിയാതെ അച്ഛനെ ചെന്നു വലതു വച്ചു. കദളിപ്പഴം ചെന്നെടുക്കുന്ന നേരത്ത് കൂടെ പിടിച്ചതും വേലായുധൻ. കദളിപ്പഴം ചെന്നങ്ങെടുക്കുന്ന നേരത്ത് കൂടെ പിടിച്ചതും വേലായുധൻ. ഇങ്ങനെ നേരം കൂറേയേറെ ചെന്നപ്പോൾ കൊമ്പൊന്നോടിഞ്ഞു ഗണപതിയുടെ. ഇങ്ങനെ നേരം കൂറേയേറെ ചെന്നപ്പോൾ കൊമ്പൊന്നോടിഞ്ഞു ഗണപതിയുടെ. വായിക്കുന്ന ലോകം നാശിക്കുന്നതിൻ മുൻപ് വയ്ക്കണം കൊമ്പു ഗണപതിക്ക്. വായിക്കുന്ന ലോകം നാശിക്കുന്നതിൻ മുൻപ് വയ്ക്കണം കൊമ്പു ഗണപതിക്ക്. ആനന്ദത്തോടിട പള്ളിയിൽ വാഴുന്ന ഉണ്ണി ഗണപതി കൈതൊഴുന്നേൻ. ആനന്ദത്തോടിട പള്ളിയിൽ വാഴുന്ന ഉണ്ണി ഗണപതി കൈതൊഴുന്നേൻ.
ഈ നമസ്തേ, നന്ദി, എല്ലാവർക്കും നന്ദി. തിരുവാതിരക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ തിരുവാതിര പാട്ടൊക്കെ ഒന്ന് ഓർമ്മിക്കാന്നേ നമുക്ക്. തിരുവാതിര കളിയും ആഘോഷങ്ങളുമൊക്കെ ഉണ്ടല്ലോ. എല്ലാ ദിക്കുകളിലും ഇപ്പോൾ ആഘോഷങ്ങളൊക്കെ കൂടി കൂടിയാണ് വരുന്നത്. ഓരോ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച്, ഓരോ ക്ലബ്ബുകളോടനുബന്ധിച്ച്, എൻ എസ് എസ്, വാര്യർ സമാജം തുടങ്ങിയ സംഘടനാ തലത്തിലൊക്കെ പഴയ കാലത്തെ ആഘോഷങ്ങളെയൊക്കെ പുനരെടുക്കണുണ്ട് കേട്ടോ ഇപ്പം പലരും. അതുകൊണ്ട് നമുക്കും പഴയതിനെയൊക്കെ പൊടി തട്ടി പൊടി തട്ടി പൊടി തട്ടി പുറത്തിറക്കാം. ഈ തിരുവാതിരപ്പാട്ട്, ഈ ഗണപതി സ്തുതി കേട്ട എല്ലാവർക്കും നന്ദി. മറ്റുള്ളവരെ കേൾക്കാനായിട്ട് പ്രേരിപ്പിക്കുക കൂടി വേണം കേട്ടോ. നന്ദി.